വലിയ കമ്പനികളിലെ ഉയർന്ന ശമ്പളമുള്ള ജോലി രാജിവെച്ച് തന്റെ സ്വപ്നത്തിന് പിന്നാലെ സഞ്ചരിച്ച യുവതി ഒരു മാസത്തിൽ സമ്പാദിക്കുന്നത് എൺപത്തിനാല് ലക്ഷം രൂപ. പാകിസ്ഥാൻ വംശജയായ സൊറീൻ കബനി എന്ന മുപ്പത്തിയേഴ് വയസ്സുകാരിയാണ് വലിയ നേട്ടം സ്വന്തമാക്കി ഏവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. കബനിക്ക് പതിനാല് വയസ്സുള്ളപ്പോഴാണ് കബനിയുടെ കുടുംബം പാകിസ്ഥാനിൽ നിന്നും അമേരിക്കയിലേക്ക് കുടിയേറുന്നത്. പാകിസ്ഥാനിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരുന്നു അമേരിക്കയിലെ അന്തരീക്ഷം. പാകിസ്ഥാനെ അപേക്ഷിച്ച് നിരവധി കരിയർ സാധ്യതകൾ അമേരിക്കയിലുണ്ട്. ഇഷ്ടമുള്ള ജോലി തിരഞ്ഞെടുത്ത് അതിൽ തുടരാനാകും. എന്നാൽ കബനിയുടെ കുടുംബം പൂർണ്ണമായും പാകിസ്ഥാൻ സംസ്കാരം തന്നെ പിന്തുടർന്നു. അതനുസരിച്ച് എഞ്ചിനീയറിംഗ്, ഡോക്ടർ, ഓഫീസ് ജോലികൾ, ഫിനാൻസ് എന്നിവ മാത്രമേ പിന്തുടരാൻ കഴിയുമായിരുന്നുള്ളൂ. ഫിനാൻസിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും പൂർത്തിയാക്കിയ ശേഷം കബനി രണ്ടായിരത്തി പത്തിൽ ഗോൾഡ്മാൻ സാക്സ് എന്ന കമ്പനിയിൽ ജോലിക്ക് കയറി. ശേഷം രണ്ടായിരത്തി പതിമൂന്നിൽ ജെ പി മോർഗൻ ചേസ് എന്ന കമ്പനിയിലും ജോലി ലഭിച്ചു. രണ്ട് കമ്പനികളിൽ നിന്നുമായി മാസം ലക്ഷങ്ങൾ സാലറി കിട്ടുന്നുണ്ടായിരുന്നു. എങ്കിലും താൻ ചെയ്യുന്ന ജോലിയിൽ ക്രിയേറ്റിവിറ്റി കുറവാണെന്ന് കബനിക്ക് തോന്നി. ഇത് മറ്റൊരു ബിസിനസ്സിനെക്കുറിച്ച് ചിന്തിക്കാൻ അവരെ പ്രേരിപ്പിച്ചു. അങ്ങനെ അന്വേഷിക്കുന്ന സമയത്താണ് കബനിയുടെ ഇളയ സഹോദരൻ അവളെ വാട്ട്നോട്ട് എന്ന പുതിയൊരു ലേല ആപ്പ് പരിചയപ്പെടുത്തിയത്. ഈ ആപ്പിൽ നിരവധി ആളുകൾ നിരവധി സാധനങ്ങൾ ലൈവ് സ്ട്രീം ലേലം ചെയ്യുന്നത് കണ്ടതോടെയാണ് കബനിയുടെ ബിസിനസ് മോഹങ്ങൾക്ക് വഴിത്തിരിവാകുന്നത്. ചെറുപ്പം മുതലേ തന്നെ വ്യത്യസ്ത രീതിയിലുള്ള ഫാഷൻ മോഡൽ വസ്ത്രങ്ങളോട് കമ്പമുണ്ടായിരുന്നു കബനിക്ക്. സെഡ് കെ സ്റ്റൈൽസ് എന്ന പേരിൽ വാട്ട്നോട്ടിൽ ഒരു പുതിയ പേജ് ആരംഭിച്ച ശേഷം ക്യാമറയ്ക്ക് മുൻപിൽ നിന്നുകൊണ്ട് തന്റെ പ്രൊഡക്റ്റുകളെപ്പറ്റി ആൾക്കാരോട് പറയാൻ തുടങ്ങി കബനി. വൈകാതെ പ്രൊഡക്റ്റിന് ആവശ്യക്കാരേറി വന്നു. ഇന്ന് വസ്ത്രവ്യാപരത്തിലൂടെ കബനി ഒരു മാസം സമ്പാദിക്കുന്നത് ഒരു ലക്ഷം അമേരിക്കൻ ഡോളറാണ്. അതായത് ഏകദേശം എൺപത്തിനാല് ലക്ഷം ഇന്ത്യൻ രൂപയോളം. ഇതുവരെ എഴുപത്തയ്യായിരത്തോളം പ്രൊഡക്റ്റുകൾ വിറ്റുപോയി എന്നാണ് കബനി പറയുന്നത്. ബിസിനസ് വിജയമായതോടെ തന്റെ ജോലി രാജിവെച്ച് ഇപ്പോൾ മുഴുവൻ സമയവും വസ്ത്ര ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് കബനി.